ഇക്ക ചായയും കടി എടുത്തച്ചോളൂ, ഒന്ന് കുടിച്ചോളി.
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും കുടിച്ചാൽ നേരമില്ല. ഒന്ന് രണ്ട് സ്ഥലം വരെ പോവാണ്ട്.
അതല്ല, നമ്മളാ കടയിൽ നിന്ന് ആ ഷെമിയില് പൈസ ഉണ്ടല്ലോ, അതിനെ കുറിച്ച് എന്തെങ്കിലും വലിയ വിവരം കിട്ടിയേക്കാ. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഒരു വീടും കിട്ടിയില്ല റസിയ. ഓനെ നോക്കാൻ സ്ഥലമൊന്നും ബാക്കിയില്ല. എന്തായാലും ആ പൈസ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ. ഇപ്പാനോട് ചോദിച്ചാൽ കുറച്ച് പൈസ കിട്ടോ?
ഇപ്പാക്ക് നമ്മളാ ബേക്കറി തുടങ്ങിയതിനെ പറ്റിയിട്ടില്ല. ഇപ്പാക്ക് ആ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനല്ലേ അന്ന് പറഞ്ഞത്. ഇനിയിപ്പൊ എന്താ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചു ചോദിച്ചോക്കട്ടെ.
മാനിപ്പ നീ ചായ വെച്ചുടിച്ചോളാ.
ആ ചോനെ,
വരുന്നുണ്ട് ഇമ്മ. ഞങ്ങൾ കടന്നാ പോരീനോ?
നിങ്ങളെന്തിനാ അമ്മ അങ്ങോട്ട് വന്നതുണ്ട്? അവിടെ ഇരുന്നാണ് പിടിച്ചോ. മറ്റേ അളിയത്തോടും പറഞ്ഞ അവനെ പറ്റി അന്വേഷിച്ചിട്ട് വല്ല വിവരം കിട്ടിക്കണ അളിയന്?
എന്നോടൊത്തും പറഞ്ഞിട്ടില്ല മാനുപ്പ. അതുണ്ടല്ലോ എടാ കണ്ണും തലയിട്ട് പോയിരുന്നു. അല്ല മാനുപ്പ, ആ കടയിൽ നിർത്തി ആ ചെറുക്കനെ എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. വല്ലാത്തൊരിതാ. എന്നോട് ചോദിച്ചാണെങ്കിൽ ഞാൻ അതിനയക്കൂലേന്നു. അതൊരു കള്ളനാണ്. എല്ലായിടത്തും ചെന്നാലും തിന്നാനേ മാത്രമേ അതിന് നിച്ചുള്ളൂ, വേറൊരു കാര്യത്തിനും നിച്ചല്ല.
ഉമ്മാന്റെ കുട്ടിയാണ് ഇപ്പൊ ഇതിലൊക്കെ ഗതികെട്ടത്. ജയ്, ഒരു പേടിയും പേടിച്ചണ്ട. നമ്മളെ മുജീബിന്റെ അടുത്ത് പോയാണ്ടേ കാര്യം പറഞ്ഞോളാ. ഓനെത്തേലും ഒരു വജ്ജ് കാട്ടി തരും കേട്ടോ. ആ.
ആയിക്കോട്ടെ മാ, മുജീബാക്ക് ഏതായാലും വരാന്നും പറഞ്ഞിട്ടുണ്ട്. മുട്ടിയേ, ആ സെമീന്റെ പേരപ്പോ അളിയനെ അറിയേക്കാറില്ലല്ലേ? ആ പെരയിലൊന്ന് പോയി നോക്കണം.
ഏ അളിയന്റെ പേരറിയാതെ ഏതായാലും നിങ്ങളൊന്ന് പോയി നോക്കി. താത്തിങ്ങാക്കി തന്നെ അതിനെ കൊണ്ട് കുടുങ്ങിക്കണു.
ഉമ്മാ, ഞാൻ പോയി നോക്കട്ടെ. മുട്ടിയേ. ആ റസിയ, മുജീബാക്ക് വരുന്നുണ്ട്. മുജീബാക്ക, ഞാൻ ഇറങ്ങാൻ നിൽക്കുന്നു നിങ്ങളെ തന്നെ.
ആ
എന്നാ കേറി ഇരിക്കി.
ആ കേറിയിരിക്കല്ല സർപ്പ, നമ്മൾ പോയി നോക്കല്ലേ. അളയാന് വന്നോ?
അളിയൻ വിളിച്ചിരുന്നു, കൊണ്ട് വരാനിട്ടുണ്ട്. റസിയ, ഉമ്മ എടുത്തോ, മുജീബാക്ക എന്തെങ്കിലും ആണോളാ.
ഉമ്മാ, മുജീബാക്ക നിക്കണോ? നിങ്ങൾ കുത്തുന്നോളെ.
ആ സൈനാത്താ, നിങ്ങളവിടെ ഇരുന്നോളേ, ഇറങ്ങണ്ട, അവിടെ ഇരുന്നോളെ, അവിടെ ഇരുന്നോളെ.
മുജീബ് അങ്ങോട്ട് കേറിക്കോട്ടെ.
അല്ല കേറില്ല, ഞങ്ങളൊരു ബൈക്ക് പോകാൻ വേണ്ടിയിരിക്കുക, ഞാനും അസർഫും കൂടി.
മുജീബേ, കുട്ടി അറിഞ്ഞില്ലഞ്ഞോ?
മാനുപ്പാന്റെ കാര്യമൊക്കെ എന്റെ കുട്ടി ഇപ്പൊ പറ്റ അടങ്ങാറായിക്കാണ്.
കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു സൈനാത്ത, എത്തപ്പ കാട്ടുള്ളൂ. ഏ അതിന്റെ കാര്യം പറഞ്ഞു കാണ്ട് എന്നെ വിളിച്ചിരുന്നില്ല. ഒന്ന് പോയി നോക്കട്ടെ ഞങ്ങൾ രണ്ടാളും കൂടി. ഏ എവിടെ ഉണ്ടോ അന്വേഷിച്ചിട്ടൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
ആ മുജീബൊക്കെ അള്ളിയൻ വന്നു.
വന്നോ? എന്നാ സൈനാത്ത, ഞങ്ങൾ അവിടെ നിന്ന് പോയിക്കാണ്ട് വരാം. ഞാൻ ഒഴിവിന് വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
പോയില്ലേ
പാത്തുമ്മ ഇവിടെ വന്നാ. സെബീനെ തന്നെ വിളിച്ചോ? വല്ലതും അറിഞ്ഞോ?
പൊന്നാര മനസ്സ അതിനെ പറ്റിയൊന്നും അറിയില്ല. ഓൻ എങ്ങട്ടാ പോയതൊന്നും ഇച്ച അറിയില്ല. അയമ്മ ഇന്നലെ എന്നെ വിളിച്ചോട് എന്നെ കൊറേ ചീത്ത പറഞ്ഞിക്കണ്. ഞാൻ എത്താ കാരണം ഓൻ എയില തെണ്ടി പോയിക്കണെന്ന് ഞാൻ എത്താ പറയാ, ഒരു വിവരമില്ല.
എത്ര പാത്തുമ്മ നമ്മൾ കാട്ടുക? ആ അസർപ്പിന്റെ പീഡിത അഞ്ചു ലക്ഷം ഉറുപ്പ്യ എടുക്കാണ്ട് ഒരു യാതൊരു എത്തും മുഴുവൻ. എന്താ ഓനെ കുറവൻ ചെയ്യുക? ഓനെ കൊണ്ട് ഇങ്ങനെയായി ഞാൻ എന്താ ചെയ്യുക?
ഈ മക്കൾ ഇങ്ങനെ കാട്ടിയാ നമ്മളെന്താ ഈ വയസ്സാം കാലത്ത് നമ്മൾ രണ്ടാളും കാട്ടണത്? നമ്മളെ കൊണ്ട് ഇപ്പൊ ഓന്റെ അഞ്ചു ലക്ഷം ഒന്നും വീട്ടാൻ കഴിയൂലല്ലോ. ആ ആ അതിലാരോ ഒരു കാറിലൊരാള് വരുന്നുണ്ട്.
ഇങ്ങോട്ട് പോര്, ഇതന്നെ പെരാ. ആ ആളിനും ബംഗ്ലവിടെ ഉണ്ട്. എവിടെ ഷമീല്? ഓൻ ചെയ്ത പണിയായിട്ടില്ലേ? ആളെന്നെ അഞ്ചു ലക്ഷം കൊണ്ടാ പോയിക്കണത്. ചെറുക്കൻ നന്നായിക്കോട്ടെ വിചാരിച്ചത് നല്ല കാര്യമില്ല. ഇപ്പൊ എനിക്കവിടെ വണ്ടി വിലയില്ലേ?
എത്ര അമ്മ ഞങ്ങൾ കാട്ടുക? ഈ വയസ്സാകൾ ഞങ്ങൾ രണ്ടാള്. അനക്ക് ഓനെ പറ്റി വല്ല വിവരം കിട്ടിയോ?
എത്ര കാട്ടണെന്നോ? ഞാനെത്താ കാട്ടാ? ഓനെ ഞാൻ എല്ലായിടത്തും തെരഞ്ഞു. താത്ത ഇജ്ജ് പറഞ്ഞിട്ടാണ് ഞാൻ അവനവിടെ പണിക്കാക്കിക്കണത്. ഇനി ആ കായ്ക്ക് എന്താ ചില വജ്ജുണ്ടാക്കണം. എന്ത് പണ്ടാരം കാട്ടിയാലും ഓരോ പൈസ കൊടുത്താ പറ്റുള്ളൂ. മനസ്സിലായോ?
എത്താ ഇമ്മൊക്കെ ഈ പറയണത്? ഞങ്ങളെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ പണിക്ക് പോയിട്ട് വേണം ഈ പെരയില് തിരിച്ചു പിടിപ്പിക്കണമെങ്കിൽ. ഈ അളിയാക്ക സുഖമില്ലാതെ കിടക്കണത് എനിക്ക് അറിഞ്ഞൂടെ? ഇവരെന്തിനാ എന്തൊരവസ്ഥ ഈ പറയണത്? ഞങ്ങളെ അവസ്ഥ അറിഞ്ഞാണ്ടല്ലേ ഇപ്പൊ ഈ ചോദിക്കണത്? ഞങ്ങളെ കൊണ്ട് ഒന്നും കഴിയൂല അഞ്ചഞ്ച് ലക്ഷം ഒന്നും വീട്ടാന്. അളിയാക്ക ഇവിടെ സുഖമില്ലാതെ കിടക്കണ എനിക്കറിയാം.
കാക്കാ, നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കാണ്ട് അസർഫിലെ പൈസക്ക് എന്തെങ്കിലും ഒരു തീരുമാനം പറയും. കാരണം ഓന്റെ കാര്യം ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഗൾഫിലൊക്കെ നിന്നു ഒഴിവാക്കി പോന്നു. ഇവിടെ ഇപ്പൊ ഒരു മാസികത്തിനായിട്ട് ഒരു കട ഇട്ടതാണ്. അതിപ്പോ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ വേറെ എടുത്തുക്കാണ്ട് വേറെ കൊടുക്കാനുള്ള ഒരു ഹെൽപ്പ് ഇപ്പൊ ഓനും ഇല്ല. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു നല്ലതേ ഇത് നിങ്ങൾ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്.
കാക്കാ, ഞാൻ ഓനവിടെ പണിക്ക് നിർത്തിയതേ അവിടെ പണിക്കാരെ ആവശ്യം ഉണ്ടായിട്ടല്ല, താത്താന്റെ കുട്ടിയാണെന്ന് അളിയൻ പറഞ്ഞപ്പോ നിർത്തിയതാണ്. ഈ അഞ്ചു ലക്ഷം ഉറുപ്പ്യൊക്കെ ഓൻ അവിടെ നിർത്തുകൊണ്ട് എനിക്ക് വീട്ടാനുള്ള ഒരു മാർഗമുള്ള ആളല്ല ഞാൻ. ഓന് എവിടക്ക പോലെ എനിക്കറിയോ? എവിടെ പോലെ എന്നെ കാണാൻ പറ്റുക? സാധാരണ എവിടക്കം പോലെ.
പറയാൻ പറ്റും നിങ്ങൾക്ക്?
നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാണുണ്ട്. എത്തപ്പ ഞങ്ങൾ കാട്ടണത്? ഞങ്ങളെ ചെറുക്കൻ ഇങ്ങനെ കാട്ടിയാ ഞങ്ങൾ എന്താ കാട്ടുക? ഞങ്ങൾക്ക് ആകെ ഉള്ളത് ഈ ഒരു നാല് സെന്റ് സ്ഥലം ഒരു പെരയാണുള്ളത്. ഈ കാക്ക പണിക്കൊന്നും പോകാൻ വെജാതെ ഇങ്ങനെ എത്ര ദിവസമായി ഇങ്ങനെ കടക്കലും കുത്തിരിക്കലും തുടങ്ങിയിട്ട്. ഞാൻ പണിയെടുത്തിട്ട് വേണം ഇവിടെ അല്ല തിരിച്ചുപിടിപ്പിക്കണമെങ്കിൽ. ചെറുക്കൻ ഇങ്ങനെ കാട്ടിയാൽ ഞാൻ എത്ര കാട്ടുക? നിങ്ങളെ കട ഞങ്ങളിത് വിറ്റിട്ടെങ്കിലും നിങ്ങളെ പൈസ തരാം, അതിന് കുറച്ച് സാവകാശങ്ങൾ തരണം.
എന്ത് തല കൊടുത്തിട്ടായാലും വേണ്ടില്ല, ആ പൈസ കൊടുത്തോണ്ടു. മക്കളെ വളർത്തിയ കോലം അനുഭവിച്ചോണ്ട് ഞാണ്ട്.
മതി അളിയാ, ഇപ്പൊ ഏകദേശം കാര്യം മനസ്സിലായിക്കണു. മുജീബേക്ക വന്നാണേ.
എന്താ ഇപ്പൊ ചെയ്യണ സർപ്പ? അറ്റങ്ങളെ അവസ്ഥകളൊക്കെ പറ്റി കണ്ടില്ലേ? നമ്മളിപ്പോ എന്താ ചെയ്യപ്പതിന്?
ഒരു മാർഗവും ആലോചിച്ചിട്ട് കാണുന്നില്ല. ഇവരെ അവസ്ഥ കാണുമ്പോഴേ ഇങ്ങോട്ട് പോയിന്റില്ലായിരുന്നു നന്നായി. കുറച്ചൊരു ബോധം ഉണ്ടെങ്കിൽ ആശിക്കേ ഇജ്ജ് ഓലെ ഏൽപ്പിച്ചിട്ട് പോകാൻ പാടില്ലേന്നു.
അതിന് ഇന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും ഉത്തരവാദി നിങ്ങളെ അളിയനാണ്.
ഞാൻ പണെന്താ ചോക്ക? ഏതാ ഈ ചേടാ രണ്ടു തന്നാ കാണാ. ഇത് ഞങ്ങളെ കുടുംബം കേൾക്കാൻ നടക്ക.
ആ മതി അളിയാ, അല്ലാതെ ആത്മാർത്ഥം എനിക്ക് മനസ്സിലായിക്കണു. ഇതിലിപ്പോ ഞാൻ കുടുങ്ങി അത്രല്ലേ ഉള്ളൂ. എന്നാലും അളിയാ നിങ്ങൾ എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു ഇത്. മുജീബാക്ക വന്നാണേ.
അർച്ചനെ, എന്റെ കുട്ടീന്റെ പൈസ പോയത് കിട്ടിയാ മതിയായിരുന്നു. എത്തായി അവനിപ്പോ ഒരു പോയത്.
ഉമ്മാ, നമ്മളെ മരുമോൻ വിളിച്ചേന്നു, എന്നോട് മാറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് പോട്ടമ്മ, ഞാൻ പഞ്ചാറ് ദിവസമായില്ലേ വന്നിട്ട്. അപ്പൊ ഇമ്മ നിങ്ങള് ഓളോടൊന്നിനും പറയാനൊന്നും പോകരുത് കേട്ടോ. ഏ
ഉമ്മാന്റെ കുട്ടി കേക്കണോ? ഉമ്മ ഒട്ടും പറയാൻ പോയിട്ടല്ലമ്മോ. എന്താ കാട്ടുക?
നിങ്ങളാ മരുന്നൊക്കെ നേരത്തിന് കുടിച്ചോണ്ടു, അപ്പൊ ഓളോട് എടുത്തു തരാൻ പറഞ്ഞോണ്ടു.
ആ ഉം ആയിക്കോട്ടെ.
റസിയ, ഉമ്മക്ക് ആ മരുന്നൊക്കെ നേരത്തിന് എടുത്തു കൊടുക്കണം കേട്ടോ.
ഉമ്മാന്റെ മരുന്നും കഞ്ഞിയൊക്കെ ഞാൻ ഉമ്മാക്കണാവുമ്പോ ഉമ്മാന്റെ ആ റൂമൊക്കെ കൊണ്ടുപോയി കൊടുക്കലില്ലേ? പിന്നെ ഉമ്മ ഇങ്ങോട്ട് വന്നു തട്ടിത്തട കണ്ട് നിൽക്കണം.
ഉമ്മ തട്ടി തടയാണ് എന്താണൊക്കെ വെച്ച് കൂടിയാറുണ്ട്. അപ്പൊ ഒന്നും പറയുന്നില്ല ഞാന്.
എത്ര നോക്കുന്ന ജീ പറയണ്ടത്? നിങ്ങളൊക്കെ ഈ വരുമ്പോഴല്ലേ ഉമ്മാനെ നോക്കുന്നത്? ആ പൈസ ഞാനെ നോക്കല്. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പറയണ്ടല്ലോ.
റസിയ, അജ്ജിന്നെ കൊണ്ട് കൂടുതൽ പറയിച്ചണ്ട കേട്ടോ. ഞാൻ ഇപ്പൊ ഒന്നും ഞാൻ മാനുപ്പാനോട് ഞാൻ പറഞ്ഞിട്ടില്ല. മുണ്ടാനാവില്ല വെച്ച് കൊറേ നേരം ഞാൻ നിക്കണു. ഞാൻ അത്തടിയുള്ള നേരം ബ്യൂട്ടി പാർലറിലേക്ക് ഒന്നും നടത്തിയാൽ നമുക്ക് പണി. ഇത് ഉമ്മാനൊക്കെ നേരമുണ്ടോ?
പിന്നെ ഇജ്ജെല്ലാം നോക്കല് ഉമ്മാനല്ലേ?
ഇതിപ്പോ കൂടുതൽ എന്നെ കൊണ്ട് പറയിച്ചണ്ട.
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോണില്ലേ? ഞങ്ങൾക്കെല്ലാം ഉണക്കൊന്നുമില്ലല്ലോ. ഞാൻ എന്റെ പോലെ ആവണ്ട പൈസക്കാണ്, അല്ലാതെ എന്റെ ആവണ്ടല്ലോ.
ആ, കാക്ക വരുന്നുണ്ട്, ഞാൻ പോകട്ടോ.
നിർത്ത അവിടെ ഒച്ചപ്പാട്. അനക്ക് വെള്ളം അറിയില്ല മുട്ടിയാ? പോരെ, ഇങ്ങോട്ട് പോരെ, മതി, കേട്ടോർക്കോളം മതിയായി. ഇങ്ങോട്ട് പോരിഞ്ഞി.
അല്ല, എത്ര കാക്കു ആയത്? മാനുപ്പാന്റെ പൈസയുടെ കാര്യത്തിലായോ?
ഉം എത്താവണോ അവിടെ വെളുത്ത മാതിരി തന്നെയാണ് ഒക്കെ നമ്മളെ പറ്റിയിലാണ് വരുന്നത്. അനക്കിപ്പോ പള്ള അറിഞ്ഞില്ലേ, ഇഷ്ടം പോലെ കിട്ടിയില്ലേ? എന്തേലും ഇമ്മാമാണിപ്പ ഇമ്മാമാണിപ്പ ഞാൻ പോന്നാ ചേർന്ന് ഇങ്ങോട്ട് പോര്, ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ്ട.
ഉമ്മാ, എന്നാ ഞാനാണ്ട് ഇറങ്ങട്ടെ. മരുന്നൊക്കെ ചെക്കി കുടിക്കണം കേട്ടോ.
ആ മരുന്ന് കൊണ്ട് ഇനി മാറ്റിക്കൂട്ടാ.
എത്ര മാനുപ്പാ ഉമ്മാന്റെ കുട്ടി അവിടെ പോയിട്ട് ഒരത്ത പറഞ്ഞോ? പലിശ ശരിയായിക്കണോ?
എത്തമ്മ അവിടെ ചെന്ന് നോക്കുമ്പോ നമ്മളിങ്ങാട്ടിയ അവസ്ഥയാണ്. ആ തന്തൻ്റെയും തള്ളൻ്റെ ഒക്കെ അവസ്ഥ കാണുമ്പോ ഓലോടൊന്നും പറയാൻ തോന്നൂല. ആ കോലത്തിലാണ് പോലെ അവിടെ ജീവിച്ചു പോണ്ട്. അത് നമ്മളെ അയമ കൊണ്ടേക്കാണ്ട് പെടുത്തിയതാ. അല്ല ഇപ്പൊ എന്താ നമ്മൾ പറയാ?
ആ പൈസ പിന്നെ നമ്മൾ കൊടുക്കണ്ട മാനുപ്പാ. അതിനിപ്പ ഉമ്മാന്റെ കുട്ടി എത്താ കണ്ടിക്കണത്? ഇനി പെണ്ണുമ്മാന്റെ ഉപ്പാനോടിട്ട് ചോദിച്ചാ പറ്റുവോ?
അത് നമ്മൾ ചോദിച്ചണമ്മ. ചോദിക്കാനൊരു മടിയുണ്ട് എനിക്ക്. അല്ലെങ്കിൽ ഇപ്പൊ പീടിക കൊടുത്ത് കാണ്ടാണ്ട് കടം വീട്ടിയാലോ എന്നുള്ളതാ ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും പോയി പണിക്കുന്നാലും വേണ്ടില്ല. എന്താ ചെയ്യാന്നുള്ളൊരു പുറത്തും കിട്ടണില്ല.
ആ ചെറുക്കനെ കുറിച്ച് പിന്നെ ഒരു വിവരം കിട്ടിയില്ലല്ലേ?
ഇല്ല.
നിങ്ങൾ ആളിയനല്ലേ പണിക്ക് ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, പിന്നെ എങ്ങനെയാ ഒട്ടും നന്നാവോ ആ ചെറുക്കൻ തന്നെ? ഞാൻ നിങ്ങളെ പറഞ്ഞ തരാൻ അപ്പാക്കൊന്നും വിളിച്ചറിയുന്ന കേട്ടാ. ഇപ്പൊ ഒത്തും പറഞ്ഞില്ല. ഇപ്പൊ ഇന്നാളത്തെ ആ വിഷയം തന്നെ എടുത്ത് പറയാം. ഇനിയിപ്പൊ നിങ്ങളെ നേരിട്ട് കാണാൻ നിൽക്കുക.
എന്തപ്പ ഇന്നാളത്തെ കാര്യം പറയാന് ന്യായം പറഞ്ഞു. അല്ലെങ്കിൽ അന്നത്തെ എൻ്റെ അപ്പ ചെയ്ത പണി അയാൾ കൊടുക്കാനുള്ള പൈസ അല്ലേ, അത് മാന്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അതന്നെ ഇപ്പൊ പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ആ ശരി.
ഉം നിങ്ങൾ ആർക്കേലും വേണ്ടി ഞാൻ ന്യായം പറഞ്ഞുകൊണ്ട് നടക്കല്ലേ അന്ന്? ഇപ്പൊ ഉപ്പാനോട് ചോദിച്ചാൻ പറയല്ലേ? ഇതിനൊക്കെ കാരണങ്ങൾ അളിയനും നിങ്ങളെ പെങ്ങളുമാണ്. ഓരോ ഉണ്ടാക്കി തരാൻ മതി പൈസ.
പെണ്ണുമ്മ, ഓന്റെ മനസ്സ് അടങ്ങേറായി നിൽക്കുന്ന നേരത്തെ പറ്റാണ്ട് ഈ വർത്താനൊക്കെ നല്ല വാക്ക് പറഞ്ഞാണ്ട് ഓനെ സമാധാനിപ്പിക്കണ കാര്യം.
നിങ്ങൾ എന്തിനാ ഇതിൽ ഇടപെട്ടത്? ഞാൻ എന്റെ മാപ്പിനോടല്ലേ പറഞ്ഞത്? നിങ്ങൾക്കെന്താ?
റസിയ, ആരോടെ ഈ വർത്താനം പറയണ്ട? ഉമ്മാനോടോ? തൊള്ളടിക്കാജ്. ആ ശരി, തിരക്കടില്ലല്ലേ പോർന്ന. അതുമ്മ ഇനിയിപ്പോ കൂടുതലൊന്നും ഇപ്പൊ ആലോചിച്ചണ്ട. ഞാൻ ആ പീടിക വിറ്റക്കാണ്ടേ അയാളെ പൈസ കൊണ്ട് കൊടുക്കുകയാണ്.
ആയിക്കോട്ടെ മന്നെ, അല്ല അപ്പത്തെ കാട്ടിന് നമുക്ക് പേടിക്കാതെ പറ്റൂലല്ലോ. നീ എന്റെ കുട്ടി ആ മണലാരടത്തിൽ കടന്ന് കെട്ടാണ്ട് ഉണ്ടാക്കിയ പൈസ അതിപ്പോ എങ്ങനെയായി? എത്താ കാട്ടുക?
ആ സാരല്ലമ്മ, പൈസ ഇനി ഉണ്ടാവും. അള്ളാഹിന്റെ അത്ര മുതലുണ്ട്. നിങ്ങൾ മരുന്ന് കുടിച്ച് കടന്നോളി.
എന്താ മാനുപ്പാ?
ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളെ കാണാൻ വേണ്ടെന്ന് ഇറങ്ങിയതാണ്.
പെണ്ണുമ്മ വിളിച്ചീനി. അല്ലേലും വേണ്ടാത്ത പണിയായി ചെയ്തത്. അന്ന് ഞാൻ വന്നിട്ടുണ്ട് ആ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ മതിയെന്ന്. ഇത് വേണ്ടാത്ത ഓരോ ആൾക്കാരെ പിടിച്ചാണ്ട് കെടീസ് ഉണ്ടാക്കിയിട്ട് ഏതായാലും പോയത് പോയാടാ. എന്താ പറ്റി കണ്ടേക്കണ്?
ആ അതിപ്പോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ള എന്തായാലും വന്നു. ആ ലത്തീഫാക്കാന്റെ പൈസ ഇപ്പൊ എങ്ങനെയാലും കൊടുക്കണം. കുറച്ച് പൈസ കിട്ടുകയാണെങ്കിലേ ആ പൈസ കൊടുക്കായിരുന്നു. ഞാൻ പെണ്ണുമാട് പറഞ്ഞിരുന്നു, അവനടുത്ത് പൈസ ഉണ്ടെങ്കിൽ ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ തൽക്കാലത്തിന് തിരുമറിക്ക്.
അത് മാനുപ്പാ പെണ്ണുമ്മ വിളിച്ചിരുന്നു പൈസന്റെ കാര്യം പറഞ്ഞിട്ട്. എടാ അനക്കറിയാം, ഞാൻ ഈരാറ്റുപേട്ട കൂപ്പൊക്കെ എടുത്തിട്ടേ അവിടെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. പിന്നെ ഇജ്ജ് എന്തിനാ അത് എന്റെ സ്ഥാപനത്തിൽ നിന്നാ പോരെ എനിക്ക്? ഇജ്ജ് വേണ്ടാത്ത ഓരോന്നില്ല അന്ന് ഞാനോട് പറഞ്ഞാണ്. പെണ്ണുമ്മ ഞാൻ പറഞ്ഞു ഓ നമ്മളെ സ്ഥാപനം നോക്കി ഇറന്നോട്ടേന്ന്.
ആ അതിപ്പോ ആലോചിച്ചേക്കാണ്ട് പിന്നെ എന്തിട്ട് ചെയ്യാൻ നമുക്ക്. എന്റെ മനസ്സിലിപ്പോ എന്താ ഉള്ളത് നിങ്ങള് ആ പൈസ ലത്തീഫാക്കാന്റെ പൈസ എങ്ങനെയാലും കൊടുക്കണം. നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച പൈസ അല്ലേ, അതിനിപ്പോ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോന്നുള്ള ഇപ്പൊ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
അത് മാനുപ്പാ ഇജ്ജിപ്പോ ആ കട കൊടുത്തള ഇജ്ജ് നല്ല കടന്ന് വീട്ടിക്കളാ. അല്ല ഇപ്പത്തെ കാട്ടിന്.
എല്ലാ ചെറിയക്ക തൽക്കാലം ആ പീഡ കൊടുക്കാതെ നമുക്കേ അത് നിലനിർത്തിക്കൂടെ?
മാനുപ്പാ ഇജ്ജ് പെരേക്ക് പോയിക്കോ, ഞാൻ ഒഴിവിനനുസരിച്ച് പെരേക്കാട് വരാം. കുറച്ച് പണിക്കാരെ കൂലിയൊക്കെ കൊടുക്കാണ്ട് കേട്ടോ.
ആയിക്കോട്ടെ. ആശിക്കേ വണ്ടി കയറിയ
ആ സർപ്പാക്ക കേറി.
മുജീബാക്കല്ലേ അവിടെ?
മുജീബാക്കാനെ പോലെ ടീം എന്ന് കണ്ട് കൊണ്ടുപോയതാ ഇവിടുന്ന്. ഇപ്പൊ വരും, ഇപ്പൊ വരാറുണ്ട് പോയതാണ്. ഇവിടെ അകത്ത് കേറിക്ക്, ഞാൻ ചായ ഉണ്ടാക്കാം.
ആ തന്നെ, അതൊക്കെ ഒന്നും ഇരിക്കണ്ട, അവിടെ ഇരുന്നാ മതി. മുജീബാക്ക വരട്ടെ, ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്. എന്താ മോനെ, എന്നിട്ട് ആവശ്യമൊന്നുമില്ലേ?
ഇന്ന് ക്ലാസ്സില്ല, നാളെ എക്സാം തുടങ്ങാണ്.
അല്ല സർപ്പാക്ക, എന്താ പെരിയത്തെ വർത്താനം? ഇന്നാളുമ്മ ഇവിടുന്ന് വന്നതിന്റെ ശേഷം വീണു പറഞ്ഞു. എന്നിട്ട് ആരാ അവിടെ ഉള്ളത്? മുട്ടി എന്നീന്നോ?
ആ ഇതിന്റെ ഇടയിൽ ഉമ്മ ഒന്ന് വീണീന്നു, കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇമ്മട്ടുണ്ടായിന് കുറച്ച് ദിവസം. ഓളിപ്പോ ഇന്നലെ പോയാണ്ട്.
ഏ മുട്ടി ഉണ്ടായിരുന്നില്ല അപ്പൊ ഇവിടെ? ഓള് പോയില്ല കണ്ട്. അല്ല സർപ്പാക്ക, എന്താ കാക്ക പറഞ്ഞു കടയിൽ നിന്ന് കുറച്ച് പൈസ പോയ വർത്താനൊക്കെ പറഞ്ഞിരുന്നു, അതെന്തേ കിട്ടിയോ?
ആ അതൊന്നും ആയിട്ടില്ല, ഓനെ തെരഞ്ഞിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. ഓൻ കേരളമൊക്കെ വിട്ടു പോയിക്കണു. അങ്ങനത്തെ ഒരു ചെറുക്കനാണല്ലോ അത്. ഗോവ ബോംബെ എവിടേക്കാന്നൊക്കെ പറഞ്ഞു കേട്ടു. ആരാ പോനെ തെരഞ്ഞു? ആ മുജീബാക്ക് വരുന്നുണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ആ ഇജ്ജ് എപ്പഴാ വന്നീ അസർപ്പ? ചേട്ടാ പറ്റാനെ ഇറങ്ങി പോണു, അവിടെ അടയ്ക്ക.
ആ ഞാൻ കുറച്ചേരായി വന്നിട്ട് താത്താനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അപ്പം അങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞങ്ങാണ്ട് പോവാച്ചിട്ടേ ഞങ്ങൾ പിന്നെ ആ കട കൊടുത്തു, എത്തിപ്പാക്കാന്റെ പൈസക്കും വേണ്ടിയിട്ടേ. അതുകൊണ്ട് ഒഴിവാക്കി. എന്താ
ഇജ്ജ് എന്ത് പരിപാടിയാ ചെയ്തു? എന്തിനാ ഇപ്പൊ കട കൊടുത്തു? അതിപ്പോ നമ്മക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലോ. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ടെൻഷനായി നിന്നിട്ട് കാര്യമുണ്ടോ? അത് കൊടുക്കണ്ടില്ലായിരുന്നു. ഏ ഇജ്ജ് കേറിക്കാ, ചായ എന്തെങ്കിലും കുടിച്ചൊക്കെ പോയാ മതി.
ആ അത് നോക്കിയിട്ട് കാര്യമില്ല മുജീബാക്ക. ഏതായാലും ഇപ്പൊ നമ്മളെ ഇടപാട് പെട്ടെന്ന് തീർക്കണ്ടേ. മുപ്പര് നമ്മളെ ഏൽപ്പിച്ച പൈസ അല്ലായിരുന്നു. ആസിക്കും പറഞ്ഞത് നമ്മൾ പെട്ടെന്ന് കൊടുക്കണ്ടെന്നുള്ളത്.
എത്താ മുജീബാക്ക, ആ പാവത്തിന്റെ വിധി ഇപ്പൊ അങ്ങനെയാണ്.
നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും നോക്കാം. ഇനിയിപ്പോ കേറി നിൽക്കണില്ല, ഞങ്ങൾ വേറെ എന്നാല് കേട്ടോ. ബാബുവാ, എന്നാ ശരി, ബാസിക്ക.
ആ.